ഗൈസ്, അപ്പോൾ ഞാനിവിടെ എൻ്റെ വീട്ടിൽ idichakka ഇടാൻ പോവാണേ. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് ടൈമാണ് ഈ ഏണിയൊക്കെ കയറുന്നത്. കയറുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും എങ്ങനെയൊക്കെ ഞാനത് ഇട്ടു. ഹലോ ഗൈസ്, അപ്പം ഞാനിന്ന് idichakka ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെറുതെ ഒരു ട്രൈ ആണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ idichakka മുറിക്കാം. അപ്പൊ ഞാൻ ഇതിന്റെ പശ കളയാണ്.
പിടിച്ചിട്ട് എടുക്കടി.
പാലക്കാട് സൈഡിൽ ഇതിനെ മുളഞ്ഞി എന്നാണ് പറയാ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് കമന്റ് ചെയ്യണേ. ഞാൻ ഇതിന്റെ പശ കളഞ്ഞിട്ട് തരാം. ഈ ഇടിച്ചക്കയുടെ തോല് അരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എനിക്ക് എൻ്റെ അമ്മയാണ് സഹായിച്ചിരുന്നത്. ഇതിപ്പോ എൻ്റെ അമ്മയായിട്ടാ അത് ചെയ്യുന്നത്. ഞാൻ ഇപ്പൊ അതിന്റെ മൂക്ക് ചെത്തി കളയാൻ പോവാണ്. മൂക്ക് നമുക്ക് കറി വയ്ക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അത് ചെത്തി കളയാം. അപ്പോ ഞാനിപ്പോ idichakka കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് അരിയാണ്. എനിക്ക് കോൾഡ് പിടിച്ച് കാരണം പാലക്കാട്ടത്തെ വെതർ ചേഞ്ച് ആയോണ്ട്. ഞാനിപ്പോ idichakka അരിഞ്ഞിട്ട് ഒരു ബൗളിലോട്ട് മാറ്റുകയാണ്. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഓരോരോ ടേബിൾ സ്പൂൺ വീതം മുളക് പൊടി, അരിപ്പൊടി, മൈദ, അങ്ങനെ കുറച്ച് മസാലാസ് ഇട്ടു. എന്നിട്ട് ഞാൻ അവസാനം ഒരു മുട്ടയും പൊട്ടിച്ച് ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്തു. ഞാനിപ്പോൾ idichakka നല്ല മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്കിനി ഒരു ഫ്രൈ പാൻ ഗ്യാസിലോട്ട് വെച്ചിട്ട് അതിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് idichakka ഇടാം. നമുക്ക് ഇനി ഇതിലോട്ട് കുറച്ച് വേപ്പില ഇടാം.
ഇപ്പോൾ ഞാനിതിലോട്ട് idichakka ഇട്ടുകൊണ്ടിരിക്കുകയാണ്. idichakka നമുക്കൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഒന്ന് ഫ്രൈ പാനിൽ വെക്കാം. ഇപ്പോൾ idichakka നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ട് കുറച്ച് കറി ലീവ്സ് ഇടാം. അതിനുശേഷം നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതാണ് ഗൈസ് ഞങ്ങൾ ഉണ്ടാക്കിയ idichakkafry. ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയാവേ. കൊള്ളാം ഗൈസ്, അത്യാവശ്യം നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്. ഇനി അത് അനിയത്തിക്ക് കൊടുത്തു നോക്കുകയാണേ. അവൾക്ക് ഇഷ്ടമായി, അവളത് സൂപ്പറാ പറഞ്ഞിട്ടുണ്ട്. സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കില്ലേ.